പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഐലാശ്ശേരിയുടെ മണ്ണിൽ ഐലാശ്ശേരി ഫാത്തിമ ടവറിൽ അക്ഷയ ഇ സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. ഏഹ് നമ്മുടെ ആ, വണ്ടൂർ M L A A P അനിൽകുമാറാണ് അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അതുപോലെ തന്നെ കാളികാവ് പഞ്ചായത്ത് പ്രസിഡന്റ് എ പി ഷിജിമോള് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Vice president K Subaida, ward member N Moosa, C Shoukath, M Manoharan, Erambath Kareem, C Abid, Gafoor Maliyakkal തുടങ്ങിയ ആളുകൾക്ക് ഒരുപാട് ആളുകൾ പങ്കെടുത്ത ഒരു ചടങ്ങാണ്. നമുക്ക് ഏതായാലും ആ ഒരു വീഡിയോ ചടങ്ങിലേക്ക്.
അക്ഷയ കേന്ദ്രങ്ങളുടെ പ്രാധാന്യം, അതിൻ്റെ പ്രസക്തി നമ്മളേറെ മനസ്സിലാക്കിയവരാണ്. ഇന്ന് നിത്യജീവിതത്തിൽ ആബാലവൃദ്ധം ജനങ്ങളുടെയും സർക്കാർ സർക്കാർ ഇത- ഇതര ആവശ്യങ്ങൾക്ക്, ചെറുതും വലുതുമായ ആവശ്യങ്ങൾക്കൊക്കെ എല്ലാവരും ഒരുപോലെ ഉപയോഗപ്പെടുത്തുന്ന സേവന കേന്ദ്രമാണ് അക്ഷയ എന്ന് പറയുന്നത്. രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രദേശത്തെ ജനപ്രതിനിധിയും പൊതുപ്രവർത്തകരും എന്ന നിലക്ക് ഐലാശ്ശേരിയിലേക്ക് ഒരു അക്ഷയ കേന്ദ്രം കിട്ടണം എന്ന നിങ്ങളുടെ ഒക്കെ പോലെ തന്നെ ഒരു അതിയായ ആഗ്രഹം ഉണ്ടാവും. എന്റെ സുഹൃത്തു കൂടിയായ ശ്രീ ഷൗക്കത്ത് മാഷാണ് ഇതിന്റെ കൂടി മാനേജ്മെന്റായി, അദ്ദേഹത്തിന്റെ മകളാണ് അതിന്റെ പ്രൊമോട്ടർ. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കാലത്ത് അദ്ദേഹത്തിന്റെ അക്ഷയ അക്ഷയ കേന്ദ്രത്തിന്റെ പ്രവർത്തനം ഞാനും നിങ്ങളും നോക്കിക്കണ്ടതാണ്. എത്ര തിരക്കാണെങ്കിലും അക്ഷയ കേന്ദ്രങ്ങളുടെ എണ്ണം കൂടി. അന്ന് ഏക അക്ഷയ കേന്ദ്രമാണെന്ന സമയത്ത് ഒരു പരാതിയും പരിഭവമില്ലാതെ കാളികാവിലെ ആധാർ ഉൾപ്പെടെ നമ്മൾ എടുത്തിരുന്ന ആ കാലഘട്ടം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അതൊക്കെ കൃത്യമായി പഞ്ചായത്ത്
ഈ കേന്ദ്രീകരിച്ച് ഇവിടെ ഒരു അക്ഷയ സെന്റർ ഉണ്ടാവുക എന്ന് പറയുന്നത് ഈ ഐലാശ്ശേരിന്റെ മുഖച്ഛായ തന്നെ മാറ്റി എന്നുള്ളത് നമുക്കറിയാം. നമുക്കറിയാം, ആഹ് ഒരുപാട് സേവനങ്ങൾക്ക് ഈ ഒരു അക്ഷയ ഇപ്പോൾ സാക്ഷ്യം വഹിക്കുകയാണ്. ഇപ്പൊ എല്ലാ കാര്യങ്ങളായാലും, ഇപ്പൊ ഒരുപാട് ജ- ജനസേവന കേന്ദ്രങ്ങളായാലും ഈ സേവാ കേന്ദ്രങ്ങളൊക്കെ ആയാലും ഒരുപാട് വന്നിട്ടുണ്ടെങ്കിലും, നമുക്കറിയാം, കഴിഞ്ഞ ആഹ് വർഷം കഴിഞ്ഞ മേലത്തെ വർഷം അക്ഷയ ഇരുപത് വർഷം പൂർത്തീകരിച്ചപ്പോൾ അക്ഷയയുടെ ആ ഒരു ആഘോഷവേളയിൽ പങ്കെടുക്കാൻ ഏഹ്, പങ്കെടുത്ത സമയത്ത് എല്ലാവരും ആ, ആ, അഭിപ്രായപ്പെട്ട ഒന്നായിരുന്നു, ഏറ്റവും കൂടുതൽ വിശ്വസ്തയോടുകൂടി നമുക്ക് എന്തെങ്കിലും ഒരു പേപ്പർ ഏൽപ്പിക്കാൻ പറ്റുന്ന ഒരു കേന്ദ്രമായിട്ട് ഇന്ന് അക്ഷയ മാറി എന്നുള്ളത് വളരെ അഭിമാനകരമാണ്.
ഐലാശ്ശേരിയിൽ ഒരു അക്ഷയ കേന്ദ്രം തുടങ്ങുന്നു എന്ന് പറയുമ്പോൾ അതിനകത്ത് ഏറ്റവും എളുപ്പത്തിൽ ജനങ്ങൾക്ക് ലഭിക്കേണ്ട സേവനങ്ങൾ നൽകുന്ന ഒരു കേന്ദ്രം ഇവിടെ ആരംഭിക്കുക എന്നുള്ളതാണ് പ്രധാന കാര്യം. നമുക്കറിയാം, പഴയ കാലത്തെ പോലെ എല്ലാ ഓഫീസിലും കയറി ഇറങ്ങി ഓരോ കാര്യത്തിനും സമയം ചെലവഴിക്കാൻ ഇന്ന് ആളുകൾക്ക് സമയമില്ലാത്തൊരു കാലഘട്ടമാണ്. മാത്രമല്ല, നമ്മുടെ സാങ്കേതിക വളർച്ച അത്തരം കാര്യങ്ങൾ ജനങ്ങൾക്ക് ഏറ്റവും നല്ല സേവനം കൊടുക്കാൻ കഴിയുന്ന ഒരു തലത്തിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഒരു അക്ഷയ കേന്ദ്രം വരുന്നതോടുകൂടി നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾക്ക്, ഒന്നിലധികം കാര്യങ്ങൾക്ക് നമുക്ക് അക്ഷയ കേന്ദ്രത്തിൽ വരുവാനും അവിടെ വെച്ച് അത്തരം കാര്യങ്ങൾ, മുമ്പൊക്കെ K S E B bill പോലും അടയ്ക്കാൻ ഓഫീസിൽ പോയി ക്യൂ നിൽക്കേണ്ട ഒരു കാലഘട്ടം ഉണ്ടായിരുന്നെങ്കിൽ അത്തരം കാര്യങ്ങൾ ഉൾപ്പെടെ സേവനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒക്കെ എല്ലാവർക്കും ഇന്ന് ബോധ്യമുള്ളതുകൊണ്ട് ഞാൻ അതിലേക്ക് കടന്നു പോകുന്നത്. എല്ലാ കാര്യങ്ങളും ഇന്ന് നമുക്ക് ലഭ്യമാകുന്ന സേവന കേന്ദ്രങ്ങളാണ് അക്ഷയ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഐലാശ്ശേരിയിൽ ഒരു അക്ഷയ കേന്ദ്രം ആരംഭിക്കുമ്പോൾ ഇവിടെ മൂസ സൂചിപ്പിച്ച പോലെ മുമ്പ് കാളികാവിലും തുവ്വൂരിലുമൊക്കെ പോയിരുന്നവർക്ക് അവിടെ ഒന്നും പോകാതെ ഐലാശ്ശേരിയിൽ തന്നെ വളരെ പെട്ടെന്ന് എത്തിച്ചേരാനും വളരെ വേഗത്തിൽ അവരുടേതായ സേവനങ്ങൾ ആവശ്യമായത് ലഭ്യമാക്കുവാനും കഴിയുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമായ കാര്യമാണ്.
ഹായ്, എൻ്റെ ഈ കമ്പനി എന്ന് പറയുന്നത്
അതോടൊപ്പം നമ്മുടെ നാടിൻ്റെ വളർച്ചയിൽ റോഡുകൾ, നല്ല റോഡുകൾ ഉണ്ടാവുക, കുടിവെള്ളം ഉണ്ടാവുക, അതുപോലെ വൈദ്യുതി ഉണ്ടാവുക എന്ന അടിസ്ഥാന സൗകര്യം പോലെ തന്നെയാണ് മനുഷ്യന്റെ ആവശ്യങ്ങൾ, നമ്മൾ ഓരോ കുടുംബത്തിൻ്റെയും ആവശ്യങ്ങൾ ഏറ്റവും പെട്ടെന്ന് നടപ്പാക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഉണ്ടാവുക എന്നുള്ളത്. അത്തരമൊരു സൗകര്യം കൂടി ഐലാശ്ശേരിയിൽ ഈ അക്ഷയ കേന്ദ്രത്തിലൂടെ ലഭിക്കുമ്പോൾ നമ്മുടെ ഈ പ്രദേശത്തിന്റെ വളർച്ചയിൽ അത് വലിയ മുന്നേറ്റമുണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിന് കഴിയട്ടെ. ജനങ്ങൾക്ക് പരമാവധി.
ഏതായാലും ഉദ്ഘാടന വേള കണ്ടു. അപ്പം ഇനി എന്തായാലും അക്ഷയ ആരാണ് നടത്തുന്നത് എന്നുള്ളത് അറിയണം. പ്രത്യേകിച്ച് എന്താ വെച്ചാൽ കാളികാവില്, കാളികാവ് പഞ്ചായത്തിലെ നാലാമത്തെ അക്ഷയാണല്ലേ. എന്തായാലും ഇതിന്റെ വിവരങ്ങൾ എന്താ എന്നുള്ളത്, പേര് ബസ്മ. എന്തായാലും ഇതിന്റെ വിവരങ്ങളൊന്ന് പറയട്ടെ.
എൻ്റെ പേര് ബസ്മ. ഞാനാണ് ഐലാശ്ശേരി അക്ഷയയുടെ സംരംഭകയായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടെ അൺകണക്റ്റഡ് ആയിട്ടുള്ള ആളുകളെ കണക്ട് ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശം. അതായത് ഡിജിറ്റൽ ലിറ്ററസി നമ്മൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും കേരളത്തിൻ്റെ ഉൾക്കോണുകളിലൊന്നും ഇപ്പോഴും എത്തിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു ചുവടുവെപ്പായി നമ്മുടെ ഐലാശ്ശേരിയുടെ മണ്ണിലും ഒരു ഡിജിറ്റൽ ലിറ്ററസിയുടെ ഭാഗമായിട്ട് അക്ഷയ കൊണ്ടുവരാൻ നമുക്ക് പറ്റി എന്നുള്ളതാണ്. ഇനിയും ഒരു ഒത്തിരി സേവനങ്ങൾ, സർക്കാർ സേവനങ്ങളും സർക്കാർ ഇതര സേവനങ്ങളും നൽകിക്കൊണ്ട് നമ്മുടെ നാടിൻ്റെ തന്നെ പുരോഗതിക്ക് ഒരു ചുവടുവെപ്പായിട്ട് ഈ അക്ഷയ മാറും എന്നാണ് എൻ്റെ പ്രതീക്ഷ. അതുപോലെ നമ്മളിവിടെ നൽകുന്ന സേവനങ്ങളെന്ന് പറയുന്നത് ഈ ഡിസ്ട്രിക്റ്റ് എല്ലാ സേവനങ്ങളും, എല്ലാ സർട്ടിഫിക്കറ്റ്സും, പിന്നെ ഇപ്പോൾ നമ്മൾ മസ്റ്ററിങ് കാര്യമായിട്ട് നടത്തുന്നുണ്ട്. അതുപോലെ കുട്ടികളുടെ സ്കോളർഷിപ്സ്, അലോട്ട്മെൻറ്റ്സ്, അതുപോലെ സർട്ടിഫിക്കറ്റ്സ്, ഇതിനെല്ലാം ഓപ്ഷൻസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. ട്രസ്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് സബ്മിറ്റ് ചെയ്യാനും വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു സർവീസ് ഞങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കാം.
എന്തായാലും കാളികാവില് പഞ്ചായത്ത് കാളികാവ് പഞ്ചായത്തിൽ ഈ ഒരു ഐലാശ്ശേരി എന്ന ഈ ഒരു സ്ഥലത്ത് ഏതായാലും ഈ ഒരു അക്ഷയ സെന്റർ ഉപകാരപ്പെടും. കാരണം അല്ലെങ്കിൽ കാളികാവ് അല്ലെങ്കിൽ തുവ്വൂര്, മാമ്പുഴ ഭാഗത്തേക്ക് പോകണം. എന്തായാലും അക്ഷയ സെന്ററിന്റെ സേവനം ഞാൻ ഈ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അതുമായി ബന്ധപ്പെടാൻ. എന്തായാലും അവിടെയുള്ള ആളുകൾ മാക്സിമം ആളുകളിലേക്ക് വിവരം ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.